രണ്ട് ചോദ്യങ്ങളും വളരെ പ്രസക്തമാണ്. ദേശീയപാത എൺപത്തഞ്ചിൻ്റെ വികസന പ്രവർത്തനങ്ങൾ തുടർന്നു വരികയായിരുന്നു. ജൂലൈ മാസം പതിനൊന്നാം പതിനൊന്നാം തീയതി ഉണ്ടായ കോടതി ഉത്തരവിലൂടെ, ഇന്ററിം ജഡ്ജ്മെൻറ്റിലൂടെയാണ് ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നിലച്ചിരിക്കുന്നത്. അപ്പോൾ ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ എങ്ങനെ നിലച്ചു എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മൾ ആദ്യമേ തന്നെ ഒന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഈ വിധി എങ്ങനെ വന്നു എന്നുള്ളതിനെ സംബന്ധിച്ച്. ഈ വിധി വന്നിട്ടുള്ളത് സംസ്ഥാനത്തെ വനം വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥരുടെ ഉൾപ്പെടെ ഒത്താശയോടുകൂടി ഒരു പ്രൈവറ്റ് വ്യക്തിയായിട്ടുള്ള ശ്രീ എം എൻ ജയചന്ദ്രൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതിയിൽ അദ്ദേഹം ഉയർത്തിയ വാദങ്ങൾ നൂറ് ശതമാനം കേരള സർക്കാരിന് വേണ്ടി അഡീഷണൽ ചീഫ് സെക്രട്ടറി സമർപ്പിച്ചതായിട്ടുള്ള സത്യവാങ്മൂലത്തിലൂടെ അംഗീകരിക്കുകയും ചെയ്തതായിട്ടുള്ള ഒരു പശ്ചാത്തലത്തിലാണ് ഈ വിധി ഈ വിധത്തിൽ പുറത്തു വരികയും പതിനാലര കിലോമീറ്റർ ഭാഗത്ത് നേര്യമംഗലത്തിനും വാളറയുടെയും ഇടയിലുള്ള മേഖലയിൽ നടന്നു വന്നിരുന്ന വികസന പ്രവർത്തനങ്ങളെ തടസ്സം സൃഷ്ടിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വന്നത്. ഇവിടെ ശ്രീ എം എൻ ജയചന്ദ്രൻ മുന്നോട്ട് വെച്ച വാദഗതി എന്തെന്ന് ചോദിച്ചാൽ, ആ ഭാഗം വനഭൂമിയാണ്, മലയാറ്റൂർ റിസർവിൻ്റെ ഭാഗമാണ്. അവിടെ ഈ പറയപ്പെടുന്ന രീതിയിൽ അനധികൃതമായി മരം മുറിക്കുന്നു, അതോടൊപ്പം തന്നെ റോഡ് വൈഡനിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളതായി. ഇവിടെ സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി അഡീഷണൽ ചീഫ് സെക്രട്ടറി സമർപ്പിച്ച സത്യവാങ്മൂലത്തിലും ഭംഗി നിരേണ അല്ലെങ്കിൽ ആ ഒരു തരത്തിൽ അത് അംഗീകരിക്കുകയാണ്. മലയാറ്റൂർ റിസർവിന്റെ ഭാഗമാണ് ഈ പറയപ്പെടുന്ന പ്രദേശം. ഇവിടെ ഏതെങ്കിലും തരത്തിൽ ഒരു വൈഡനിങ് വേണ്ടതായിട്ടില്ല, ഉള്ള റോഡ് അങ്ങ് നിലനിർത്തി പോയാൽ മാത്രം മതി. അതോടൊപ്പം തന്നെ വനംവകുപ്പിന്റെ വാദങ്ങൾ എന്ന് പറയുന്നത് ഈ പ്രകാരമാണ്. പൊതുമരാമത്ത് വകുപ്പ് തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പുറത്തിറക്കിയിട്ടുള്ള വിജ്ഞാപനം, നോട്ടിഫിക്കേഷൻ, അത് കേവലം ചില തരത്തിലുള്ള എന്നൊരു നിസ്സാരമായ കാര്യത്തിന് വേണ്ടി ഇറക്കിയ ഒരു ഉത്തരവ് മാത്രമാണ്. അങ്ങനെയുള്ള ഒരു കേവല മാത്ര പ്രസക്തി മാത്രമേ ആ ഉത്തരവിനുള്ളൂ. അതല്ലാതെ അവിടെ മുപ്പത് മീറ്റർ വീതിയുണ്ട്, നൂറടി വീതിയുണ്ട് എന്ന് പറയപ്പെടുന്ന രാജാവിന്റെ കാലഘട്ടത്തിൽ അംഗീകരിക്കപ്പെട്ടത് അല്ലെങ്കിൽ അന്ന് പുറത്തു വന്ന വിജ്ഞാപനമോ ഇനി അതല്ലെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പുറത്തു വന്ന കേരള സർക്കാരിന്റെ ഉത്തരവോ ഇതൊന്നും ഇവിടെ പ്രസക്തമല്ല എന്നുള്ള തരത്തിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറി സത്യവാങ്മൂലം സമർപ്പിക്കുകയായിരുന്നു. അപ്പോൾ ഈ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ സത്യവാങ്മൂലവും എം എൻ ജയചന്ദ്രന്റെ വാദവും ഒരേ തലത്തിൽ ആയിടത്താണ് ഈ കേസ് ജനവിരു ഈ കേസ് ഇങ്ങനെയുള്ള ഒരു വിധിയിലേക്ക് വന്നത്. അതോ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന രീതിയിൽ ജനങ്ങൾ ആഗ്രഹിക്കാത്ത തരത്തിൽ ഒരു വിധി പുറപ്പെടുവിക്കാൻ കാരണമായിട്ടുള്ളത്. അപ്പൊ ഈ സംസ്ഥാന സർക്കാരിന്റെ ഒളിച്ചുകളി ഇവിടെ രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തു വന്ന ഹൈക്കോടതി ജഡ്ജ്മെന്റ്, സോറി ഇരുപ ഇരുപത്തിയെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തു വന്ന ഹൈക്കോടതി ജഡ്ജ്മെന്റ്, അത് Kiran Siju versus state of Kerala എന്ന കേസിന് ആസ്പദമായിട്ടായിരുന്നു. അത് വളരെ പ്രതീക്ഷ നൽകുന്ന വിധത്തിലായിരുന്നു. കിരൺ സിജു എന്ന് പറയുന്ന നിർമ്മല കോളേജിലെ ഒരു വിദ്യാർത്ഥിനി ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് ഇവിടെ വനംവകുപ്പ് അനാവശ്യമായി പ്രശ്നം സൃഷ്ടിക്കുകയാണ് എന്നും ഈ റോഡ് വൈഡനിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്നില്ല എന്നുള്ള പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് റിട്ട് പെറ്റീഷൻ നൽകിയപ്പോൾ ഹൈക്കോടതി അനുകൂലമായി നൽകിയ ഒരു ജഡ്ജ്മെന്റ് ആയിരുന്നു ഇരുപത്തിയെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമായിരുന്നു. മുപ്പത് മീറ്റർ വീതി ഈ പ്രദേശങ്ങളിൽ, അത് നേര്യമംഗലം മുതൽ പള്ളിവാസൽ വരെ ഉണ്ട് എന്നുള്ളതാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ റെക്കോർഡ്, റവന്യൂ വകുപ്പിന്റെ റെക്കോർഡ്. അത് അംഗീകരിച്ചു കോടതി. നൂറ് ശതമാനം കോടതി അത് അംഗീകരിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് അവിടെ റോഡ് വർക്കിന് ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ ഒരുക്കപ്പെടണം എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ വന്നതാണ്. അപ്പോൾ ആ വിധിയെ ചുറ്റിപ്പറ്റിക്കൊണ്ട് ഇവിടെ റോഡ് വർക്ക് ആരംഭിക്കണമെന്ന് എം പി എന്നുള്ള നിലയിൽ ഞാൻ ഉൾപ്പെടെ അന്ന് ഇടപെടുകയും അതേ സംബന്ധിച്ച് മീറ്റിംഗ് ഉൾപ്പെടെ ജില്ലാ കളക്ടറേറ്റിൽ വിളിച്ചു ചേർക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ വനംവകുപ്പ് അനാവശ്യമായി വീണ്ടും വാദഗതികളുമായി വന്നു. പക്ഷേ the law of the land എന്ന് പറയുന്നത് ഹൈക്കോടതി ജഡ്ജ്മെന്റ് ആണ്. ഹൈക്കോടതിയുടെ വിധി എന്ന് പറയുന്നത് അത് മുപ്പത് മീറ്റർ എന്നുള്ളത് അസന്നിഗ്ധമായി അംഗീകരിച്ചിരിക്കുന്നു, അത് നിങ്ങൾ അംഗീകരിക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ടും വനംവകുപ്പ് പലതരത്തിലുള്ള വാദഗതികൾ വിചിത്രമായി ഉന്നയിച്ചപ്പോൾ അന്നത്തെ ജില്ലാ കളക്ടർ ജഡ്ജ്മെന്റിൽ പറയുന്ന ഏറ്റവും പ്രസക്തമായ കാര്യം, സംസ്ഥാന സർക്കാർ പറയുന്നു ഇത് മലയാറ്റൂർ റിസർവാണെന്ന്, സംസ്ഥാന സർക്കാർ പറയുന്നു ഈ തരത്തിൽ ഹർജിക്കാരന്റെ വാദഗതിയിൽ എം എൻ ജയ ജയചന്ദ്രന്റെ വാദഗതിയിൽ പ്രസക്തി ഉണ്ട് എന്ന്, അതുകൊണ്ട് ഇങ്ങനെ ഒരു ജഡ്ജ്മെന്റ് പുറപ്പെടുവിക്കുന്നു എന്നാണ് ആ ജഡ്ജ്മെന്റിൽ കൃത്യമായി പറയുന്നത്, അല്ലെങ്കിൽ ആ ജഡ്ജ്മെന്റിന്റെ അന്തസത്ത അതാണ്. അപ്പോ അതിനെ മറികടക്കണമെങ്കിൽ സർക്കാർ തന്നെ നിലപാട് വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. അത് ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ആ നിലയിൽ സർക്കാർ സത്യവാങ്മൂലം മാറ്റി കൊടുക്കാം എന്ന് ചീഫ് സെക്രട്ടറി എന്നോട് വാക്കാൽ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ പക്ഷത്ത് നിൽക്കുകയാണ്. അപ്പൊ എം പി എന്നുള്ള നിലയിൽ ഞാൻ ഇതിനകത്ത് ഈ കേസിനെ മറികടക്കാൻ, ഈ ഒരു പ്രതിസന്ധിയെ മറികടക്കാൻ ഞാൻ ഇടപെട്ടില്ല എന്ന് പറയുന്നത് തികച്ചും ബാലിശമായ രാഷ്ട്രീയപരമായ ആരോപണം മാത്രമാണ് എന്ന് സൂചിപ്പിക്കുകയാണ്. കൂട്ടത്തിൽ ഞാൻ പറയുന്നു, ഈ പദ്ധതി ഇവിടെ വന്നതിന്റെ പശ്ചാത്തലം ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതായത് എന്താണ്, ഭാരത്മാല പദ്ധതിയായി റെഫർ ചെയ്തിട്ടുള്ള അംഗീകരിക്കപ്പെട്ട ഒരു പദ്ധതിയായിരുന്നു. ഭാരത്മാല പദ്ധതി കൊച്ചി ധനുഷ്കോടി അംഗീകരിക്കുമ്പോൾ അതിന്റെ അലൈൻമെന്റ് പൂർണ്ണതോതിൽ മാറ്റപ്പെട്ട സ്ഥിതിയിലായിരുന്നു. ഇപ്പോൾ ഇന്ന് നിലനിൽക്കുന്ന ആ എന്താ പറയുക, എറണാകുളത്ത് നിന്ന് ആരംഭിച്ച് മൂവാറ്റുപുഴ വഴി കോതമംഗലം വഴി അടിമാലി വഴി മൂന്നാർ വഴി പോകുന്ന ഈ ദേശീയപാത അതിന്റെ പൂർണ്ണമായ അലൈൻമെന്റ് മറ്റൊരു തരത്തിലാണ് ഭാരത്മാലയായി അംഗീകരിക്കപ്പെട്ടു വന്നത്. അതിന്റെ ത്രീ സ്മോൾ നോട്ടിഫിക്കേഷൻ പുറത്തു വന്നതാണ്. പക്ഷേ കേന്ദ്ര സർക്കാർ അതിപ്പോൾ തൽക്കാലത്തേക്ക് മരവിപ്പിച്ച ഒരു സ്ഥിതിയിലുമാണ്. പക്ഷേ കേന്ദ്ര സർക്കാർ തുടർന്നു വരുന്ന പോളിസി അനുസരിച്ച് ഏതെങ്കിലും ഒരു നിർദ്ദിഷ്ട പാത ഭാരത്മാലയായോ ഇനി ഏതെങ്കിലും മറ്റേതെങ്കിലും ഒരു അലൈൻമെന്റായോ മാറ്റിയാൽ അതിന്റെ വർക്ക് പൂർത്തിയാകുന്ന മുറയ്ക്ക് നിലവിലുള്ള ദേശീയപാത സംസ്ഥാന ഹൈവേ ആയി മാറും എന്നുള്ള നിലയിലാണ്. അപ്പൊ അങ്ങനെ എങ്ങാനും സംഭവിച്ചു പോയാൽ, ഭാരത്മാല പദ്ധതി മറ്റൊരു വശത്തു കൂടി കടന്നു പോയാൽ ഈ ദേശീയപാത അത് സംസ്ഥാന പാതയായി ഭാവിയിൽ മാറിയേക്കാവുന്ന ദൂരവ്യാപകമായ പ്രത്യാഘാതം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രിയുടെ അടുക്കൽ ഞാൻ ഈ റിക്വസ്റ്റുമായി പോയത്. ഇപ്പോൾ ഈ പറയപ്പെടുന്ന വികസന പദ്ധതി നടപ്പിലാക്കണമെന്നുള്ള അഭ്യർത്ഥനയുമായി പോയത്. എന്റെ വാദഗതിയിൽ കഴമ്പുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഈ പറയപ്പെടുന്ന രീതിയിലുള്ള ഈ വികസന പദ്ധതി അംഗീകരിച്ചതും നേര്യമംഗലത്ത് പുതിയ പാലം ഉൾപ്പെടെ ആ ഒരു നിലയിൽ യാഥാർത്ഥ്യമാകുന്നു. ഏതായാലും ഈ പദ്ധതിയുടെ സാഹചര്യം അങ്ങനെ നിലനിൽക്കുമ്പോൾ എങ്ങനെയും ഈ പദ്ധതി പൂർത്തീകരിക്കുക എന്നുള്ളത് എം പി എന്നുള്ള നിലയിൽ എന്റെ ആഗ്രഹം എന്നത് എന്നതിലുപരിയായി എന്റെ ദൗത്യമാണ്. ആ ദൗത്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകാൻ വ്യക്തിപരമായി ഞാൻ സന്നദ്ധനാണ്. അതല്ലാതെ ഞാൻ ഈ വിഷയത്തിൽ ഇടപെട്ടില്ല എന്നുള്ള ആ ഒരു ആക്ഷേപം തികച്ചും രാഷ്ട്രീയം മാത്രമാണ്. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരാം. പരിവേഷ് പോർട്ടലിന്റെ ചരിത്രം എന്താണ്? പരിവേഷ് പോർട്ടലിൽ ഞാനെന്തോ പരാതി കൊടുത്തു എന്നൊക്കെ പറയുന്നത് ആദ്യമേ തന്നെ ഈ പറയപ്പെടുന്ന ആളുകൾ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയോടൊക്കെ എന്റെ വിനീതമായ അഭ്യർത്ഥന, എന്താണ് പരിവേഷ് പോർട്ടൽ എന്ന് അദ്ദേഹം ഒന്ന് പഠിക്കട്ടെ. അങ്ങനെ പഠിച്ചിട്ട് അദ്ദേഹം പൊതുവേദിയിൽ വന്ന് സംസാരിക്കുന്നതാണ് ഉചിതം. ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ പൊതുസമൂഹത്തോട് ഒരു കാര്യം പറയുമ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ മനസ്സിലാക്കാതെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പരിവേഷ് പോർട്ടലിൽ കേസ് കൊടുത്തു കേസ് കൊടുത്തു എന്നാണ് ഇവിടുത്തെ സി പി എംകാർ പറയുന്നത്. എനിക്ക് ആ പാവപ്പെട്ട സി പി എം നേതാക്കന്മാർ പറയുന്നത്, നിങ്ങളിങ്ങനെ നേതാക്കന്മാർ പറയുന്നത് മാത്രം കേട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാതെ വെറും ഒരു ഒരു എന്താണ് ഒരു അടിമ മനോഭാവം വെച്ച് പുലർത്തി പോകരുത്. എന്താണ് പരിവേഷ് പോർട്ടൽ എന്നുള്ളത് മനസ്സിലാക്കണം. ഇവിടെ വനഭൂമിയിൽ ഏതെങ്കിലും തരത്തിലുള്ള വികസന പ്രവർത്തനം നടത്തുന്നുവെങ്കിൽ ആ വനഭൂമി വികസന പ്രവർത്തനത്തിന് വേണ്ടി വിട്ടുകൊടുക്കാൻ പരിഹാര വന വനവൽക്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വനംവകുപ്പ് മുന്നോട്ട് വയ്ക്കുന്ന ഡിമാൻഡ് അംഗീകരിച്ചുകൊണ്ട് വനഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടി ഈ പറയപ്പെടുന്ന യൂസർ ഏജൻസി അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വികസന പ്രവർത്തനം നടത്തുന്ന ഏജൻസികൾ, അതൊരുപക്ഷെ പൊതുമരാമത്ത് വകുപ്പായിരിക്കാം, ഇനി അതല്ലെങ്കിൽ എൻ എച്ച് I ആയിരിക്കാം, ഇനി അതല്ലെങ്കിൽ എൽ എസ് ഡി ഡി ആയിരിക്കാം, തദ്ദേശ ഭരണ വകുപ്പായിരിക്കാം. ഓരോ ഡിപ്പാർട്ട്മെന്റുകളും അവർക്ക് ആവശ്യമായിട്ടുള്ള വികസന പ്രവർത്തനത്തിന് വനംവകുപ്പിൽ നിന്നും ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടി അങ്ങോട്ട് സമർപ്പിക്കുന്ന റിക്വസ്റ്റാണ് ഈ പരിവേഷ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യേണ്ടത്. അങ്ങനെ ദേശവ്യാപകമായിട്ടുള്ള രാജ്യത്ത് മുഴുവനായിട്ടുള്ള പരിവേഷ് പോർട്ടലിൽ റിക്വസ്റ്റ് റിക്വസ്റ്റ് സമർപ്പിച്ച് വേണം ആ വനംവകുപ്പിന്റെ ഡിമാൻഡ് അംഗീകരിച്ചുകൊണ്ട് അവർക്ക് നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ട് ആ വികസന പദ്ധതിയിലേക്ക് കടക്കാൻ. ഈ പദ്ധതിയിൽ സംഭവിച്ചിട്ടുള്ള ഒരു യാഥാർത്ഥ്യം എന്തെന്ന് ചോദിച്ചാൽ, നേര്യമംഗലം പാലം, നേര്യമംഗലം പാലത്തിന്റെ മറുകര, അതായത് അടിമാലി പഞ്ചായത്തിലേക്ക് കയറുന്ന പ്രദേശത്ത് അവിടെ ഭൂമി ഏറ്റെടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അപ്പോൾ ഈ പദ്ധതിയിൽ ആകെ ലാൻഡ് അക്വിസിഷൻ പറയുന്നത് ഒന്ന് ടോളിന് വേണ്ടിയിട്ടുള്ള ലാൻഡ് അക്വിസിഷൻ പറയുന്നുണ്ട്, അതോടൊപ്പം തന്നെ നേര്യമംഗലം പാലത്തിന്റെ അടിമാലി പഞ്ചായത്തിന്റെ ഭാഗത്തുള്ള പ്രദേശത്ത് അവിടെ ലാൻഡ് അക്വിസിഷൻ പറയുന്നുണ്ട്. കാരണം അത് മുപ്പത് മീറ്ററിക്കും മീറ്ററിനും ഒക്കെ അപ്പുറത്താണ് ആ പറയപ്പെടുന്ന പാലം വന്ന് കയറുന്ന പ്രദേശം, അവിടെ ലാൻഡ് അക്വിസിഷൻ വേണ്ടി വരും. അപ്പൊ സ്വാഭാവികമായും പരിവേഷ് പോർട്ടലിൽ അവർ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ആപ്ലിക്കേഷൻ കൊടുത്ത് വനംവകുപ്പ് ഇങ്ങോട്ട് പറയുന്ന നഷ്ടപരിഹാര തുക അങ്ങോട്ട് അടയ്ക്കേണ്ടതായിട്ട് വരും. അപ്പൊ നേര്യമംഗലം പാലത്തിന്റെ നിർമ്മാണവുമായി പരിവേഷ് പോർട്ടലിൽ അപ്ലൈ ആപ്ലിക്കേഷൻ കൊടുക്കുന്നത് യാതൊരു തെറ്റുമില്ല, നമ്പർ വൺ.
നമ്പർ ടു, ഇവിടെ പ്രശ്നം വന്നത് എന്തെന്ന് ചോദിച്ചാൽ നേര്യമംഗലം പാലത്തിന് ശേഷമുള്ള പ്രദേശങ്ങളിൽ പരിവേഷ് പോർട്ടലിൽ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടതില്ല എന്നുള്ളിടത്താണ്. എൻ എച്ച് ഐക്കാര് അത് ഉദ്യോഗസ്ഥന്മാർ, ഉന്നത ഉദ്യോഗസ്ഥന്മാർ ഡൽഹിയിൽ യോഗം കൂടിയിട്ട് അതുകൂടി അങ്ങ് അനുവദിച്ചു കൊടുത്തു. ഞാൻ അതിന് പേര് നിന്നയാളാണ്. എന്താന്ന് വെച്ചാൽ ഇവിടെ മനുഷ്യ വന്യജീവി സംഘർഷം പരിഹരിക്കാൻ വേണ്ടി പൈസ കൊടുക്കണ്ട എന്നുള്ള അർത്ഥത്തിലല്ല, വനംവകുപ്പ് ഒരു ചുക്കും ചെയ്തിട്ടില്ല. ഇപ്പൊ നേരത്തെ ബോർഡ് വിട്ട് മുതൽ മൂന്നാർ വരെയുള്ള ഭാഗത്ത് അവിടെ എത്ര ഏഴ് കോടി രൂപ വാങ്ങിച്ചു. എത്ര രൂപയുടെ പൈസ ഇങ്ങനെ യാതൊരു കണക്കുമില്ലാതെ വാങ്ങിക്കൊണ്ട് പോയിട്ട് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ കയ്യിൽ നിന്നും വാങ്ങിയിട്ട് ഈ പറയപ്പെടുന്ന ഒരു പൈസയുടെ പോലും കാര്യം ഈ വനംവകുപ്പ് ഇവിടെ ചെയ്തിട്ടില്ല. എന്താണ് അതിന്റെ അടിസ്ഥാനം? വനംവകുപ്പ് അവിടെ കൊടുത്തിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് റിക്വസ്റ്റ് കൊടുക്കുമ്പോൾ വായിച്ചു കഴിഞ്ഞാൽ ചിരി വരും. എന്താണ് അവരുടെ ഉദ്യോഗസ്ഥന്മാർക്ക് സാലറി കൊടുക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ, എന്ന് വെച്ചാൽ വനംവകുപ്പിന്റെ ഡ്രൈവർമാർ, ആ താൽക്കാലികമായ ഡ്രൈവർമാർക്ക് ശമ്പളം കൊടുക്കുന്ന കാര്യത്തിൽ ഉൾപ്പെടെ എൻ എസ് ഐയുടെ കയ്യിൽ നിന്ന് പൈസ അവർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ എന്താണ് മേൽപ്പാലം ഉൾപ്പെടെ മൃഗങ്ങൾക്ക് സഞ്ചരിക്കാൻ അടിപ്പാതയും മേൽപ്പാതയും ഒക്കെ ഇവർ റിക്വയർമെന്റ് ആയിട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്തിനേറെ പറയുന്നു, ആർ ആർ ടിക്ക് വേണ്ടുന്നതായിട്ടുള്ള വാഹനം പോലും നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കയ്യിൽ നിന്നും ഇവർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ചോദിച്ചു മേടിച്ചു. അവർ ചോദിച്ചു മേടിക്കുമ്പോൾ അതേ അതേ ആ കൈകൊണ്ട് തന്നെ ഈ പദ്ധതി അട്ടിമറിക്കാൻ വേണ്ടി ഈ കസ്മലന്മാർ കൂട്ടുനിന്നു എന്നുള്ളതാണ് ഇവിടെ എന്റെ പ്രതിഷേധം. അഞ്ചര കോടി രൂപ ഇവരുടെ അക്കൗണ്ടിലേക്ക്, വനംവകുപ്പിന്റെ അക്കൗണ്ടിലേക്ക് ഇവർ വാങ്ങിച്ചിട്ട് ഈ വനംവകുപ്പ് തന്നെ, ഇതേ ഗവൺമെന്റ് തന്നെ ഒത്താശ ചെയ്ത് ഈ പദ്ധതി അട്ടിമറിക്കാൻ കൂടി, അതായത് എന്താണ് പാല് കൊടുക്കുന്ന കൈക്ക് തന്നെ കൊത്തുന്ന സമീപനവുമായി ഇവർ വന്നു എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രതിഷേധകരമായിട്ടുള്ള കാര്യം. സി വി വർഗീസിനെ പോലെയുള്ള ആളുകൾ, സി പി എമ്മിന്റെ നേതാക്കന്മാർ ഈ കാര്യങ്ങൾ തുറന്നു കാണണം. അതല്ലാതെ വെറുതെ നാട്ടുകാരുടെ മുമ്പിൽ വന്ന് ഞങ്ങൾക്ക് തെറ്റ് സംഭവിച്ചിട്ടില്ല, തെറ്റ് സംഭവിച്ചത് മുഴുവൻ എം പിക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിടുവായിത്തം വിളിച്ചു പറയുന്നത് ഇനിയെങ്കിലും ഒന്ന് അവസാനിപ്പിക്കണം. സർക്കാരിനാണ് തെറ്റുപറ്റിയത്. ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം ഈ കേസ് തോറ്റാൽ ഇടുക്കി ജില്ലയുടെ സമ്പൂർണ്ണമായ വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നിലച്ചു പോകും. ഈ ഒരു തിരിച്ചറിവിൽ നിന്നുകൊണ്ട്, സത്യത്തിന്റെ പാതയിൽ നിന്നുകൊണ്ട് സി പി എമ്മിന്റെ ആളുകൾ ഉൾപ്പെടെ നേരാവണ്ണം സർക്കാരിന് മുമ്പാകെ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ തയ്യാറാവുക എന്നുള്ള നട്ടെല്ല് ഉയർത്തി ഈ കാര്യത്തിൽ ജനപക്ഷ നിലപാട് സ്വീകരിക്കുക എന്നുള്ളതാണ്. സകലമാന സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ ജില്ലയ്ക്ക് വേണ്ടി എന്നുള്ള നിലയിൽ ഈ വിഷയത്തിൽ ഇടപെട്ടില്ല എങ്കിൽ വലിയ തിരിച്ചടി ഉണ്ടാകും. അത് പട്ടയ പ്രശ്നത്തിലുണ്ടാകും, വികസന പ്രവർത്തനത്തിൽ ഉണ്ടാകും എന്ന് ഞാൻ ഇവിടെ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ കോടതി വിധി ഉണ്ടാകുന്നത് അത് എം എൻ ജയന്തന്റെ ഹർജിയാണ്. ബി ജെ പി നേതാവായ എം എൻ ജയന്തന്റെ ഹർജിയെ തുടർന്നാണ്. ആ ഹർജിയിലെ ആവശ്യം ഇത് മലയാറ്റൂർ ഇടയാർ റിസർവിന്റെ ഭാഗമാണ്, ഇത് അങ്ങ് ആലുവ മുതൽ കോയമ്പത്തൂർ വരെ കിടക്കുന്ന പ്രദേശമാണ്, അത് ഈ റോഡിന് വേണ്ടിയുള്ള സ്ഥലമോ മറ്റേതെങ്കിലും സ്ഥലമോ ഡീ നോട്ടിഫൈ ചെയ്തതായിട്ട് അറിഞ്ഞുകൂടാ, ഡീ നോട്ടിഫൈ ചെയ്തിട്ടില്ല എന്നാണ് വാദം. ഈ വാദത്തെ സംസ്ഥാന സർക്കാർ അംഗീകരിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ഒരു വാദം അംഗീകരിക്കപ്പെടുമ്പോൾ റോഡിന് മാത്രമാണോ ഈ വിഷയം ബാധിക്കുക, അതോ ഈ മേഖലയിലെ ജനവാസ മേഖലയെ ബാധിക്കും?
ലോജിക്കായി ചിന്തിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിനെയും ബാധിക്കും എന്നുള്ളത് അതിന്റെ അർത്ഥം. ഒരു എന്താണ്, കോടതി ആയിക്കോട്ടെ, അധികാരികളായിക്കൊള്ളട്ടെ, ആരുമായിക്കൊള്ളട്ടെ, നമ്മൾ ലോജിക്കായിട്ടാണ് ഒരു വിഷയത്തെ കാണുന്നത്. ഈ കേസിൽ സർക്കാർ കൊടുത്തിരിക്കുന്ന വലിയ വടി എന്താണ്? മലയാറ്റൂർ റിസർവാണ് ഈ ദേശീയപാത എന്ന് അംഗീകരിച്ചാൽ, ദേശീയപാത ഇല്ലല്ലോ, ദേശീയപാത കാടിനുള്ളിലൂടെ സഞ്ചരിക്കുന്നു എന്നാണല്ലോ വാദം അത്. അപ്പൊ മലയാറ്റൂർ റിസർവാണ് എന്ന് പറഞ്ഞുകൊണ്ട് വാദം അംഗീകരിക്കുന്ന സർക്കാർ ഈ ഭാഗം മുഴുവൻ അപ്പോൾ മലയാറ്റൂർ റിസർവ് ആണെന്ന് അംഗീകരിച്ചിരിക്കുകയാണ്. പട്ടയ പ്രശ്നം ഉണ്ടാകും. ഇപ്പൊ തന്നെ തീർക്കാൻ പോകുന്ന പട്ടയ പ്രശ്നം എന്തിന്റെ പേരിലാണ് തീർക്കുമെന്ന് ഇവർ അവകാശപ്പെടുന്നത്? ജോയിന്റ് വെരിഫിക്കേഷൻ നടത്തേണ്ട സ്ഥലങ്ങളിൽ ജോയിന്റ് വെരിഫിക്കേഷൻ നടത്തി, അതോടൊപ്പം തന്നെ പട്ടയഭൂമി ആകേണ്ടതായിട്ടുള്ള മേഖലകളാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നേരത്തെ തന്നെ എൻലിസ്റ്റ് ചെയ്ത പ്രദേശങ്ങൾ, അതിൽ ഈ പറയപ്പെടുന്ന മന്നാങ്കണ്ടം വില്ലേജ് ഉൾപ്പെടെ നമ്മുടെ തൊമ്മൻകുത്ത് വിവാദമുണ്ടായ നാരങ്ങാനം പ്രദേശം ഉൾപ്പെടെയുള്ള നിരവധി പ്രദേശങ്ങളുണ്ട്. അപ്പോൾ ഈ പ്രദേശങ്ങളാകെയും ഈ പറയപ്പെടുന്ന രീതിയിൽ പട്ടയം നൽകപ്പെടേണ്ടതാണ് എങ്കിൽ അതിനനുസരിച്ച് നിലപാട് സ്വീകരിക്കണ്ടേ? അതിന് പകരം ഇത് മലയാറ്റൂർ റിസർവ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് അംഗീകരിച്ച് ഹൈക്കോടതിയിൽ ഒരു സത്യവാങ്മൂലം നൽകുമ്പോൾ അതിന്റെ ദൂരവ്യാപകമായ പ്രത്യാഘാതം തിരിച്ചറിയാത്ത ഉദ്യോഗസ്ഥന്മാരാണ് അവരെന്ന് ഞാൻ ധരിക്കുന്നില്ല. ഇവിടെ വലിയ ആസൂത്രിതമായ ഗൂഢാലോചന, ഇടുക്കി ജില്ലയിൽ നിന്നും ജനങ്ങളെ കുടിയൊഴിപ്പിച്ചു വിട്ടുകൊണ്ട് ഇവിടെ ഒരു വികസനവും വേണ്ട, ഇവിടെ പട്ടയം വേണ്ട, ഇവിടെ നാട്ടുകാർ ജീവിക്കണ്ട, ഇവിടെ വന്യമൃഗങ്ങൾ മാത്രം മതി എന്നുള്ള ഒരു ആസൂത്രിതമായ ഗൂഢാലോചനയിൽ ഇന്നത്തെ ഇടതുപക്ഷ ഗവൺമെന്റ് ആ ഗൂഢാലോചനയിൽ പങ്കുപറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് ഇങ്ങനെയുള്ള ഓരോ ഓരോ തെറ്റായ തീരുമാനങ്ങളിലൂടെ കാര്യങ്ങൾ വരുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
മറ്റൊരു വിഷയം.